മ്ലാവ് റോഡിന് കുറുകെ ചാടി സ്കൂട്ടർ യാത്രികനായ യുവാവിന് ഗുരുതര പരിക്ക്. പുന്നക്കാട് സ്വദേശി ബേസിൽ യാക്കോബിനാണ് പരിക്കേറ്റത്. തലയ്ക്കും തോളെല്ലിനും പരിക്കേറ്റ ബേസിൽ ഇപ്പോൾ ചികിത്സയിലാണ്. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. സുഹൃത്തിനെ എയർപോർട്ടിൽ നിന്നും വീട്ടിൽ കൊണ്ടുചെന്നാക്കിയ ശേഷം തിരികെയെത്തിയ ബേസിൽ പുന്നക്കാട് ജംഗ്ഷനിൽ സൂക്ഷിച്ചിരുന്ന സ്വന്തം സ്കൂട്ടറിൽ വീട്ടിലേക്ക് വരും വഴിയാണ് അപകടമുണ്ടായത്. മെയിൻ റോഡിൽ നിന്നും വീട്ടിലേക്കുള്ള റോഡിലൂടെ എത്തുമ്പോഴാണ് മ്ലാവ് റോഡിന് കുറുകെ ചാടിയത്. നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡിൽ വീണ ബേസിലിന്റെ തലയിൽ നിന്നും ഹെൽമറ്റ് തെറിച്ചുപോയി. തലയ്ക്ക് മുറിവേറ്റു. ഒപ്പം തോളലിന് പൊട്ടലുണ്ടാകുകയും ചെയ്തു. സംഭവത്തെക്കുറിച്ച് പരിക്കേറ്റ ബേസിൽ ഇങ്ങനെ വ്യക്തമാക്കുന്നു.
ആ, അപ്പോൾ വന്ന വഴിക്ക് നമ്മളെ ഓട്ടം ചെയ്യാൻ, അപ്പോൾ അതിനെ ഇടിക്കാണ്ടിരിക്കാനായിട്ട് വെട്ടിച്ചപ്പോൾ കട്ടിങ്ങിൽ നിന്ന് താഴത്തോട്ട് പോവുമായിരുന്നു. അങ്ങനെ ഷോൾഡർ കൊണ്ട് ഇടിക്കുകയും ഷോൾഡറിന് ചെറിയൊരു പൊട്ടുണ്ട്, പിന്നെ തലയ്ക്ക് ചെറിയൊരു മുറിവുകളുണ്ട്.
കൈക്ക്
കൈ കൈയുടെ ഒരു തോളലിന് പൊട്ട്. പിന്നെ അത് നാല് ദിവസം ബെൽറ്റ് ഇട്ട് നോക്കുക, എന്നിട്ട് ജോയിൻ്റ് ആയില്ലെങ്കിൽ നമുക്ക് സർജറി വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ബേസിൽ ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. ബേസിൽ സഞ്ചരിച്ച സ്കൂട്ടറിനും കേടുപാടുകൾ പറ്റി. സംഭവത്തെ തുടർന്ന് പഞ്ചായത്ത് അംഗം ബിന്ദു പൗലോസ് ബേസിലിനെ സന്ദർശിച്ചിരുന്നു. നഷ്ടപരിഹാര തുകയും ചികിത്സാ ചിലവും ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇവർ വ്യക്തമാക്കി. പ്ലാന്റേഷൻ ഭാഗത്തു നിന്നും ഈ ഭാഗത്ത് നിരവധി വന്യമൃഗങ്ങൾ എത്തുന്നുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ആ, മിക്കവാറും തന്നെ വൈകിട്ടാണ് അധികം ഇതുങ്ങൾ വരുന്നത് തന്നെ. പകലിട സമയത്തും ചിലപ്പോൾ വരാറുണ്ട്. ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേ മാനുകളും മ്ലാവുകളും മറ്റേ കാട്ടുപന്നി കാട്ടുപന്നി രാത്രിയാണ് പറമ്പിലിറങ്ങുന്നത്. സാധനങ്ങളൊന്നും കിട്ടില്ല. ചേമ്പ്, ചേന അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവർ തിന്നു പോകും.
നിലവിൽ ഈ ഭാഗത്ത് വന്യമൃഗ നിയന്ത്രണത്തിനായി വൈദ്യുത വേലിയോ സാധാരണ വേലിയോ പോലും സ്ഥാപിച്ചിട്ടില്ല. ഈ അവസ്ഥ തുടർന്നാൽ അപകടങ്ങൾ ഇനിയുമുണ്ടാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News desk, K C V news.